ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ശരത്
ശരത്തും ഗുണ്ടകളും ചായ കുടിക്കാനിറങ്ങിയ ആ ഗ്യാപ്പിൽ ശരവണൻ ഉറങ്ങിക്കിടക്കുന്നത് പോലെ അഭിനയിച്ച ശരവണൻ ഫോണും എടുത്തുകൊണ്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. അങ്ങനെ കാപ്പി കുടിക്കലൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയ ശരത്തും ഗുണ്ടകളും കാറിലേക്ക് നോക്കുന്ന സമയത്ത് ശരവണനെ കാണുന്നില്ല. ശരത്തങ്ങ് വെപ്രാളപ്പെടുകയാണ്. എത്രയും പെട്ടെന്ന് അവനെ കണ്ടുപിടിക്കണം, അവനെ രക്ഷപ്പെടാൻ അനുവദിക്കരുത്, എല്ലാവരും തിരയണം എന്ന് പറഞ്ഞ് എല്ലാവരും നാല് ഭാഗത്തേക്കായിട്ട് അങ്ങ് ഓടി തുടങ്ങുകയാണ്. പക്ഷേ ശരവണൻ അപ്പോഴത്തേക്കും ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് ശരവണൻ പിന്നെ ഇരുട്ടിൻ്റെയും പരുന്തിൻ്റെയും നിരഞ്ജൻ്റെയും വിശാലിൻ്റെയും കാറിൻ്റെ മുന്നിലാണ് ചെന്ന് ചാടുന്നത്. അതോടുകൂടി അവർ പുറകെ ഓടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ ഇരുട്ടും പരുന്തും ശരവണൻ്റെ പുറകെ ഓടുകയാണ്. നിരഞ്ജനും ഓടാൻ തുടങ്ങുകയാണ്. അപ്പോഴാണ് വിശാൽ ഓടാൻ ഒരുങ്ങുമ്പോൾ വിശാലിന് പെട്ടെന്ന് നെഞ്ചുവേദന വരികയാണ്. അതോടുകൂടി വിശാലിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി നിരഞ്ജൻ ഒപ്പം ചെല്ലുകയാണ്. അയ്യോ വിശാൽ എന്തു പറ്റി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഇരുട്ടിനെയും പരുന്തിനെയും നിരഞ്ജൻ തിരികെ വിളിക്കുകയാണ്. വിശാൽ വീണു, നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം എന്ന് പറയട്ടോ. അങ്ങനെ ഇരുട്ടും പരുന്തും ഓടി വരികയാണ്. വിശാൽ സാർ വീണല്ലോ, എന്താ പറ്റിയത് എന്ന് പറഞ്ഞുകൊണ്ട് ഓടി വരികയാണ്. എന്നിട്ട് നാലു പേരും കൂടി നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോഴത്തേക്കും ശരവണൻ അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. എന്നിട്ട് ആളൊഴിഞ്ഞ ഒരു ഭാഗത്തെത്തിയ ശേഷം ശരവണൻ ശരത്തിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ ശരത്ത് ഹലോ എന്ന് ചോദിച്ചതോടുകൂടി എടാ ശരത്തെ, ഞാനാണ് ശരവണൻ എന്ന് പറഞ്ഞതോടെ ശരത്ത് അങ്ങ് ഞെട്ടിപ്പോവാണ്. നീ എവിടെയാണ് എന്ന് ചോദിക്കും. നീ എന്ത് കരുതി എനിക്ക് ഉറക്ക ഗുളിക തന്ന് ഞാനത് കഴിച്ച് ഉറങ്ങിക്കിടക്കുകയാണെന്നാണോ നീ കരുതിയത്? എങ്കിൽ നിനക്ക് തെറ്റി. നീയുമായിട്ട് ഒരു കോംപ്രമൈസിന് ശ്രമിച്ചിട്ട് നീ എന്നെ കൊല്ലാനല്ലേ ശ്രമിച്ചത്? ഇനി ഞാൻ നിന്നെ വിശ്വസിക്കില്ല. ശരവണ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. നിന്നെ ഇനി ഒന്നും ചെയ്യില്ല. നമുക്ക് രണ്ടുപേർക്കും സന്തോഷത്തോടു കൂടി ജീവിക്കാം. നീ എന്നെ ഒറ്റിക്കൊടുക്കരുത്. നീ ചോദിക്കുന്നത് എന്തും ഞാൻ തരാം. നീ എന്നോടൊപ്പം നിൽക്കണം എന്ന് പറയുമ്പോൾ നിന്നോടൊപ്പം ഇനി നിൽക്കാനോ നിന്നെ ഞാൻ വിശ്വസിക്കാനോ ഒരിക്കലും ഞാൻ നിന്നെ വിശ്വസിക്കില്ല. പക്ഷേ നിന്നെ ഞാൻ ഒറ്റിക്കൊടുക്കുകയൊന്നുമില്ല. പക്ഷേ നിന്നോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നീ അതുപോലെ അങ്ങ് ചെയ്യുമോ? എന്താണ് നീ എന്ത് പറഞ്ഞാലും ഞാനത് അനുസരിക്കും. എങ്കിൽ നീ ഇതുവരെ കൊന്നു തള്ളിയവരില്ലേ, അവരെല്ലാം നീ തിരിച്ചു കൊണ്ടുവാ. എന്നിട്ട് അവരവരുടെ വീട്ടിലേക്ക് നീ അവരെ എത്തിച്ചു കൊടുക്കണം. എന്താ നിനക്കത് പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ശരത്തിൻ്റെ ഉത്തരം മുട്ടിപ്പോവുകയാണ്. അത് നിനക്ക് പറ്റില്ല അല്ലേ ശരവണ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? എങ്കിൽ ഞാൻ മറ്റൊരു മാർഗം പറഞ്ഞു തരാം. നീ നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നീ കീഴടങ്ങണം. എന്നിട്ട് ഇതുവരെ ചെയ്ത എല്ലാ കുറ്റങ്ങളും നീ ഏറ്റു പറയണം. അത് നിനക്ക് പറ്റുമോ എന്ന് ചോദിക്കുമ്പോഴും ശരവണ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നമുക്ക് രണ്ടുപേർക്കും നല്ലതുപോലെ ജീവിക്കാം. നീ പറയുന്നത് പോലെ സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടി ജീവിക്കാം. പക്ഷെ നീ എന്നെ ഒറ്റിക്കൊടുക്കല്ലേ എന്ന് പറയുമ്പോൾ നിനക്ക് ഒന്നിനും കഴിയില്ല. നീ ഇനിയും എല്ലാവരുടെയും നാശത്തിനാണ് നീ ഓരോന്നും ചെയ്യുന്നത്. പക്ഷേ നിന്നോടൊപ്പം ഞാൻ ഒരിക്കലും ഇനി കൂട്ടുമുട്ടില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ് നീയുമായിട്ടൊരു കൂട്ടുകൂടിയത്. പക്ഷെ ഇനി ഞാൻ നിന്നെ ഒരിക്കലും വിശ്വസിക്കില്ല.
ഇനി ശരത്തെ നിനക്ക് എന്നെ ഒരിക്കലും കാണാനും കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ശരവണൻ ഫോൺ അങ്ങ് വെക്കുക കേട്ടോ. അതോടുകൂടി ശരത്തിനും ആ പേടിയാവാണ്, ഇവനെങ്ങാനും ഇനി സ്റ്റേഷനിൽ പോയി കീഴടങ്ങുമോ എന്നുള്ള ആ ഒരു ടെൻഷനോട് കൂടിയിട്ടാണ് ശരത്ത് നിൽക്കുന്നത്. അപ്പോൾ ശരത്ത് സംസാരിച്ചതെല്ലാം തന്നെ ശരവണൻ കേട്ടത് കൊണ്ട് പ്രഭാവതിയുടെ കയ്യിലുള്ള 30 ലക്ഷം എടുക്കണം, തട്ടിയെടുക്കണം എന്ന് തന്നെയാണ് ശരവണൻ തീരുമാനിച്ചിട്ടുണ്ടാവുക. ആ 30 ലക്ഷം ഉപയോഗിച്ച് എനിക്ക് സ്വസ്ഥതയോടെയും സമാധാനം എവിടെയെങ്കിലും ഏതെങ്കിലും രാജ്യത്ത് പോയി ജീവിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ശരവണൻ നിൽക്കുന്നത്. ഈ സമയം ദേവിക പാർവതിക്കുള്ള ചായയുമായിട്ട് ചെല്ലാണ്. ദാ അമ്മ ചായ കുടിക്കുക എന്ന് പറയുമ്പോൾ എനിക്കൊന്നും വേണ്ട നീ ഉണ്ടാക്കിയ ചായ. അമ്മ എന്തിനാണ് എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? അമ്മയ്ക്ക് എന്തിനാണ് എന്നോട് ഇങ്ങനെ ദേഷ്യത്തിൽ പെരുമാറുന്നത്? നീയാണ് എന്നെ ചതിച്ചത്, എനിക്കല്ലേ എല്ലാം നഷ്ടപ്പെട്ടത്, എൻ്റെ മോനെയും എല്ലാം നഷ്ടപ്പെട്ടത് നീ കാരണമാണ്. ഇപ്പോൾ എൻ്റെ മോൻ്റെ ജോലിയാണ് നീ കാരണം എനിക്ക് കിട്ടാതെ പോകുന്നത്. ഒരിക്കലും ഞാൻ ആ ജോലി നിനക്ക് വിട്ടു തരില്ല. നിനക്ക് എന്താണ് എൻ്റെ മോനെ സ്നേഹിക്കുന്നത് പോലെ എന്നെയും ഒന്ന് സ്നേഹിച്ചാലേ എന്ന് പറഞ്ഞപ്പോൾ ദേവിക പറയാണ്, അതിന് അമ്മയെ ഞാൻ സ്നേഹിക്കുന്നുണ്ടല്ലോ അമ്മേ. അപ്പോൾ നീ എന്തുകൊണ്ടാണ് എൻ്റെ മോൻ്റെ ജോലി എനിക്ക് വിട്ടു തരാത്തത്? നീ ഇവിടേക്ക് കാലുകുത്തിയ അന്ന് തുടങ്ങിയതാണ് ഞങ്ങളുടെ കഷ്ടകാലം. ഞങ്ങൾക്ക് എല്ലാം നഷ്ടപ്പെട്ടതും എല്ലാം നീ ഇവിടെ വന്ന് കയറിയതിൻ്റെ ശേഷമാണ്. ഇതിനൊക്കെ നീ അനുഭവിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് പാർവതി ദേവികയെ വല്ലാതെ അങ്ങ് ശപിക്കുകയാണ്. അപ്പോൾ ദേവിക കരഞ്ഞുകൊണ്ട് പറയണേ, എന്തിനാണ് അമ്മ എന്നെ എപ്പോഴും കാണുമ്പോൾ ഇങ്ങനെ ശപിക്കുന്നത്? അതിന് മാത്രം എന്ത് തെറ്റാണ് അമ്മേ ഞാൻ ചെയ്തത് എന്ന് പറയുമ്പോൾ നീ തെറ്റ് തന്നെയാണ് ചെയ്തിട്ടുള്ളൂ. നിനക്ക് ഇപ്പോൾ എൻ്റെ സുധിമോൻ്റെ ജോലി എനിക്ക് വിട്ടു തന്നൂടെ? എന്നിട്ട് ഈ വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയിക്കൂടെ? നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നിനക്കൊരിക്കലും ആ ജോലി കിട്ടില്ല. അതിന് ഞാൻ സമ്മതിക്കില്ല. അതിന് ഏതറ്റം വരെ വേണമെങ്കിലും ഞാൻ പോവും എന്നും പറഞ്ഞുകൊണ്ടാണ് പാർവതി അവിടെ നിന്നും എണീറ്റ് പോകുന്നത്. അങ്ങനെ ദേവിക ഇരുന്ന് സങ്കടപ്പെടുന്ന സമയത്ത് നിത്യ അവിടേക്ക് വരികയാണ്. എന്തിനാണ് ഏട്ടത്തി ഇങ്ങനെ കരയുന്നത്? ഏയ് ഒന്നുമില്ല, ആ അമ്മ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകുമല്ലേ. ഏട്ടത്തി ഒരു കാര്യം ചെയ്യ്, ഏട്ടത്തിക്ക് ഏട്ടൻ്റെ ഈ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഏട്ടത്തി എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്നും മാറി താമസിക്കണം. അതോടുകൂടി അമ്മയുടെ കുത്തുവാക്കുകളൊന്നും പിന്നെ ഏട്ടത്തിക്ക് കേൾക്കേണ്ടി വരില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ദേവിക പറയണ, ഇല്ല മോളെ, ഞാൻ ഒരിക്കലും ഈ വീട്ടിൽ നിന്നും പോവില്ല. സുധിയേട്ടൻ്റെ ഓർമ്മ നിറഞ്ഞ ഈ വീട്ടിൽ നിന്നും ഒരിക്കലും എനിക്ക് പോവാൻ കഴിയില്ല. ഏട്ടത്തി എത്രയാന്ന് വെച്ചാൽ ഇവരുടെ എല്ലാവരുടെയും ഈ കുത്തുവാക്ക് കേട്ടിട്ട് ഇവിടെ നിൽക്കുന്നത്. ഇത് ഇനി കൂടുകയേ ഉള്ളൂ, അല്ലാതെ കുറയാനൊന്നും പോകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏട്ടൻ്റെ ജോലി ഒരിക്കലും ഏട്ടത്തി വിട്ടുകൊടുക്കരുത്. എന്നിട്ട് ആ ജോലി കിട്ടിയ ഉടനെ തന്നെ ഏട്ടത്തി ഇവിടെ നിന്നും മാറി താമസിക്കണം. അപ്പോൾ ദേവിക പറയണേ, ഞാൻ ആദ്യമൊക്കെ മാറി താമസിക്കണമെന്ന് തന്നെയാണ് കരുതിയത്. പക്ഷേ എനിക്കൊരിക്കലും ഈ വീടും നിങ്ങളെയൊക്കെ വിട്ട് എനിക്ക് ഒരിക്കലും മാറി താമസിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ ഒരിക്കലും പോവില്ല മോളെ എന്ന് പറയട്ടെ. അപ്പോൾ ഇവർ സംസാരിക്കുന്നതൊക്കെ മുത്തശ്ശി ഒളിഞ്ഞു നിന്ന് കേൾക്കാണ്. അങ്ങനെ മുത്തശ്ശി നേരെ പാർവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. പാർവതി, ആ ദേവികയുടെ മനസ്സിലിരിപ്പ് കണ്ടില്ലേ? അവള് സുധിയുടെ ജോലി കിട്ടിയാലേ ഇവിടെ നിന്ന് വാടക വീട്ടിലേക്ക് മാറി താമസിക്കാനാണത്രേ അവളുടെ ഉദ്ദേശം. അത് കേട്ടപ്പോൾ പാർവതിക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അങ്ങനെ പാർവതി ഇവരുടെ അടുത്തേക്ക് വരിക കേട്ടോ. എന്നിട്ട് ദേവികയോട് പറയണേ, നിന്റെ ഉദ്ദേശമൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. നീ എത്ര തന്നെ തുള്ളിച്ചാടിയിട്ടും കാര്യമില്ല. നീ ഒരിക്കലും നിനക്ക് എൻ്റെ മോൻ്റെ ജോലി കിട്ടില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ദേവികയ്ക്കും പിന്നെ ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ ദേവിക പറയണ, അമ്മ എന്ത് പറഞ്ഞാലും ശരി, സുധിയേട്ടൻ്റെ ജോലി ഞാൻ ഒരിക്കലും അമ്മയ്ക്ക് വിട്ടു തരില്ല. അതിന് എന്ത് വേണമെങ്കിലും ഞാനും ചെയ്യും. ഒരിക്കലും അമ്മയ്ക്ക് ആ ജോലി ഞാൻ വിട്ടു തരില്ല. എനിക്ക് സുധിയേട്ടൻ്റെ ഓർമ്മയിൽ ജീവിക്കണമെങ്കിൽ ഇനി ആ ജോലി വേണം. ഞാൻ ആ ജോലി ആർക്കും തരില്ല എന്ന് പറഞ്ഞ് ദേവികയും വാശി പിടിക്കട്ടോ. അതോടുകൂടി മുത്തശ്ശിയും പാർവതിക്ക് അങ്ങ് ദേഷ്യം കൂടുകയാണ്. അത് ശരി, അപ്പം നിന്റെ മനസ്സിലിരിപ്പ് ഇതാണല്ലേടി എന്ന് പറഞ്ഞപ്പോൾ നിത്യ ദേവികയുടെ ഭാഗത്ത് നിന്നോട് സംസാരിക്കുമ്പോൾ എന്താണ് അമ്മ എപ്പോഴും ഇങ്ങനെയൊക്കെ ദേവികയിടത്തേക്ക് തന്നെയല്ലേ ആ ജോലി കിട്ടേണ്ടത്? നീ എപ്പോഴാടി ഇവളുടെ ഭാഗം നിന്ന് സംസാരിക്കലേ തുടങ്ങിയത്? ഇവളോടൊപ്പം ഒരിക്കലും കൂട്ടുകൂടരുത്. ഇവളോടൊപ്പം കൂട്ടുകൂടിയവരൊക്കെ നശിച്ചു പോയിട്ടേ ഉള്ളൂ. നീ ഇവളോടൊപ്പം കൂട്ടുകൂടിയാലേ നിനക്ക് പിന്നെ എപ്പോഴും കരയാൻ തന്നെയാവും വിധി ഉണ്ടാവുക. അതുകൊണ്ട് ഇവളോടൊപ്പം നീ നടക്കാനൊന്നും നിൽക്കണ്ട എന്ന് പറയുമ്പോൾ നിത്യ പറയണ്, അമ്മ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ ന്യായത്തിൻ്റെ ഭാഗത്താണ് നിൽക്കുന്നത്. ഈ ജോലി ദേവികേടത്തേക്ക് തന്നെയാണ് കിട്ടേണ്ടത്, അതാണ് അതിൻ്റെ ശരി എന്ന് പറയട്ടെ. അപ്പോൾ മുത്തശ്ശിക്കും പാർവതിക്കും ദേഷ്യം പിടിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്താലും ശരി നിനക്ക് ആ ജോലി കിട്ടില്ലടി, നിനക്കത് തരാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് അകത്തേക്ക് ദേഷ്യം പിടിച്ചിട്ട് പോവാട്ടോ. അപ്പോൾ നിത്യ പറയണേ, ഒരിക്കലും ഏട്ടത്തി ആ ജോലി ഇവർക്ക് വിട്ടുകൊടുക്കരുത്. ഏട്ടൻ്റെ ജോലി കിട്ടാനുള്ള ഏറ്റവും അവകാശം ഏട്ടത്തിക്ക് തന്നെയാണ്. പിന്നെ ഏട്ടത്തി ഈ വീട്ടിൽ നിന്ന് ഒരിക്കലും പോവുകയും ചെയ്യരുത്. ഏട്ടത്തി ഈ വീട്ടിൽ തന്നെ വേണം. എനിക്ക് എൻ്റെ വിവാഹം കഴിഞ്ഞു പോയി തിരിച്ച് ഈ വീട്ടിലേക്ക് എനിക്ക് വരണമെന്നുണ്ടെങ്കിൽ ഈ എൻ്റെ ഏട്ടത്തി ഇവിടെ തന്നെ ഉണ്ടാവണം. എൻ്റെ ഏട്ടത്തിയാണ് ഈ വീടിൻ്റെ ഐശ്വര്യം. ഒരിക്കലും എൻ്റെ ഏട്ടത്തി എവിടേക്കും പോവരുത് എന്നൊക്കെ പറഞ്ഞ് നിത്യദേവികയെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് പ്രഭാവതി കാറിൽ 30 ലക്ഷവുമായിട്ട് വരികയാണ്. അപ്പോഴാണ് ശരവണൻ 2-3 ഗുണ്ടകളെയും കൂട്ടി പ്രഭാവതി വരുന്ന കാറ് തടയുന്നത്. എന്നിട്ട് കത്തിയെടുത്ത് ഭീഷണിപ്പെടുത്തി കാശ് വാങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ ശരവണൻ പറയുന്നുണ്ട്, ആ സ്ത്രീയെ ഒന്നും ചെയ്യരുത്, അവരുടെ കയ്യിലുള്ള പൈസ മാത്രമാണ് നമുക്ക് വാങ്ങേണ്ടതുള്ളൂ എന്നും പറഞ്ഞിട്ടാണ് പ്രഭാവതിയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. എന്നിട്ട് ബാഗ് ഇങ്ങ് തരൂ എന്ന് പറയുമ്പോൾ പ്രഭാവതി ഇല്ല, ഞാനിത് തരില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശരവണൻ പ്രഭാവതിയുടെ കയ്യിൽ നിന്നും അത് തട്ടിപ്പറിച്ച് വാങ്ങുകയാണ് കേട്ടോ. അപ്പോൾ പ്രഭാവതി എൻ്റെ ക്യാഷ് എന്ന് പറഞ്ഞ് പുറകെ ചെല്ലുകയാണ്. അപ്പോഴത്തേക്കും പ്രഭാവതിയെ ശരവണൻ അങ്ങ് തള്ളിയിട്ട ശേഷം പണവുമായിട്ട് അവർ 3 പേരും അങ്ങ് ഓടിപ്പോവുകയാണ്. അതോടുകൂടി എൻ്റെ ബാഗ് എങ്ങ് തരൂ, എൻ്റെ ബാഗ് എന്ന് പറഞ്ഞ് പ്രഭാവതി കരഞ്ഞുകൊണ്ട് പിന്നെ പെട്ടെന്ന് തന്നെ ശരത്തിനെ ഫോൺ വിളിക്കുകയാണ്. മോനെ ശരത്തെ, നീ ഇപ്പോൾ എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ എന്താ അമ്മ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കയ്യിലുള്ള ബാഗ് ആരോ ചേർന്ന് തട്ടിക്കൊണ്ടുപോയി. എന്താ അമ്മ പറയുന്നത്? അമ്മ തമാശ പറയണേ. ഞാൻ തമാശയല്ല, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഈ പണവുമായിട്ട് വരുന്നത് അപകടമാണ്, നീ എന്നോടൊപ്പം വരണമെന്ന്. അപ്പോൾ നീ അത് കേട്ടില്ലല്ലോ, ഇപ്പോൾ ആ പണം പോയില്ലേ? എന്താ അമ്മ ഈ പറയുന്നത്? ഒന്നും രണ്ടും രൂപയൊന്നുമല്ല, 30 ലക്ഷമാണ്. അമ്മ വെറുതെ പറയുന്നതാണോ? അല്ല, ഞാൻ വെറുതെ പറയുന്നതല്ല. നീ ആരോടെങ്കിലും പറഞ്ഞിരുന്നോ? ഇല്ല അമ്മേ, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അമ്മ ആരോടെങ്കിലും പറഞ്ഞിരുന്നോ? ഇല്ല, ഞാനും ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷേ പൈസ നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതോടെ ശരത് ആകങ്ങ് തളർന്നു പോവുകയാണ് കേട്ടോ. ദേവികയാണെങ്കിലോ മനോഹറിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, നിരഞ്ജനും അക്ഷരയ്ക്കുമെതിരെ കേസ് കൊടുക്കാനുള്ള കാര്യത്തെക്കുറിച്ച് ഇത് മതിയില്ല അച്ഛാ പരാതി, ഈ പരാതി കൊണ്ടു കൊടുത്താലോ എന്ന് പറയുമ്പോൾ മനോഹരൻ പറയണ, നമുക്ക് സിദ്ധുവിനോട് കൂടി ചോദിക്കാം, സിദ്ധുവിനാണെങ്കിൽ എല്ലാം അറിയാവുന്നതല്ലേ എന്ന് പറഞ്ഞപ്പോൾ ദേവിക പറയണം, അത് വേണ്ട, സിദ്ധുവിന് സിദ്ധുവിന്റേതായ ജീവിത പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പോൾ അതിന്റെ പുറമെ നമ്മുടെ പ്രശ്നങ്ങളും കൂടി, അത് വേണ്ട അച്ഛാ, നമുക്ക് ഈ പരാതി കൊണ്ടു കൊടുക്കാം. നീ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ നമുക്കൊരു വക്കീൽ വേണമല്ലോ. അപ്പോൾ ആ വക്കീലിന് സിദ്ധുവാണ് ഏറ്റവും നല്ലത്. അല്ല, സിദ്ധു നിരഞ്ജനയും അക്ഷരയുമായിട്ട് നല്ല കൂട്ടുള്ളതല്ലേ, അതിനെന്താ, അതിലൊന്നും ഒരു കുഴപ്പവുമില്ല. സിദ്ധു ന്യായത്തിന്റെ ഭാഗത്താണ് നിൽക്കൂ. നമുക്ക് സിദ്ധുവിനോട് കൂടി ആലോചിച്ച ശേഷം മതി പരാതി കൊടുക്കൽ. എന്നിട്ട് സിദ്ധു പറഞ്ഞതുപോലെ മതി, അതുപോലെയാണ് പരാതി കൊടുക്കേണ്ടത്. സിദ്ധുവിനെ കണ്ട് സംസാരിക്കാം, നമുക്ക് രണ്ടു പേർക്കും കൂടി സിദ്ധുവിന്റെ അടുത്തേക്ക് പോവാം എന്ന് മനോഹരൻ ദേവികയോട് പറയാണ്. ഈ സമയം ശരത്തിന്റെ 30 ലക്ഷം പോയി എന്ന് കണ്ടതോടെ ശരത്താകെ തളർന്നു പോവുകയാണ്. പ്രഭാവതിയുടെ ഇതുവരെ ഉണ്ടായിരുന്ന പിടിവള്ളി നഷ്ടപ്പെട്ട ആ ഒരു വിഷമത്തോടു കൂടിയാണ് പ്രഭാവതി ഇനി ശരത്തിന്റെ അടുത്തേക്ക് വരുന്നത്.